ഹലോ, തട്ടിക്കൂട്ടിയൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. കുക്കറെടുത്ത് നല്ലപോലെ സവാള ഒന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് എന്ത് ചെയ്തു, തക്കാളി അരച്ച് വെച്ച പേസ്റ്റ് ഒഴിച്ച്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ്, ജീരകപ്പൊടി, അങ്ങനെയുള്ള എല്ലാ പൊടികളും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തേ. ഒന്ന് നല്ലോണം വഴറ്റിയിട്ട് ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ പച്ചമണം മാറിയെന്ന് കണ്ടപ്പോൾ അതിലേക്ക് കുറച്ച് കാന്താരിയുടെ മുളകുണ്ടായിരുന്നു, അതങ്ങോട്ട് അരിഞ്ഞ് ചേർത്ത്. പച്ചമുളക് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യാറില്ല, വീട്ടിൽ തന്നെ ഉണ്ട് കാന്താരി, അപ്പോൾ അത് അതിലേക്ക് ചേർത്തേക്കാണ്. പിന്നെ നമ്മുടെ തക്കാളി അരച്ച് വെച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ഈ കറിയിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ആ മസാലയൊക്കെ നമ്മൾ പച്ചമണം മാറിയില്ലേ അതിലേക്ക് ഒഴിച്ചത്. പിന്നെ കുറച്ച് ടൊമാറ്റോയുടെ സോസ് ഉണ്ടെന്നും അതും കൂടി ഒരു ഇച്ചിരി ഉറ്റിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നെയ്ച്ചോറിലേക്കൊരു കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ച് ഒരു 2 ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുള്ള കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ള ഒരു തട്ടിക്കൂട്ടൊരു മസാലക്കറിയായിട്ട് ഉണ്ടാക്കണേ. കാരണം കറിയിലെ ചിക്കനൊന്നും ആരും കഴിക്കൂല, കുറച്ച് ചിക്കൻ വറുക്കുന്നുണ്ട്. അപ്പം കറിയിലത്തെ ചിക്കൻ ആരും മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സവാള ഒക്കെ ചേർത്തിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് ഒരു കറിയുടെ പേരിനൊരു ഇച്ചിരി കറി എന്നുള്ളതിൽ ഉണ്ടാക്കുന്നതാണ്. ഇച്ചിരി കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തു കേട്ടോ. ഇതാ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ടേ. ഇനി പപ്പടം ഒന്ന് കാച്ചിയെടുക്കാണ്ട്. അങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് പപ്പടമൊക്കെ കാച്ചിയെടുത്ത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് നമുക്ക് ചിക്കൻ കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് വറുത്തെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ, നെയ്ച്ചോറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനെ. അങ്ങനെ ചട്ടി വെച്ച് ചിക്കനൊക്കെ എന്ത് ചെയ്തു അതിലേക്കിട്ട് ഇനി നല്ലപോലെ ഒന്ന് വറുത്ത് മുരിഞ്ഞ് വരട്ടെ. എന്നിട്ട് ആ ചിക്കനും കൂടി ഒന്ന് എടുത്ത് മാറ്റാണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ആ ചിക്കൻ്റെ മറുഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും വെന്ത് വരട്ടെ. അത് കോരി മാറ്റി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ റെഡിയായി കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക കേട്ടോ. Okay, bye.